ഈ ട്വൻറ്റി ഫോറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണല്ലോ ഈ അരുൺകുമാർ പഠിച്ചത്. ഈ ശ്രീകണ്ഠൻ നായരുടെ എത്രത്തോളം കഴി അത്
പണി പഠിച്ചിട്ട് ആശാന് പണി കൊടുക്കുക എന്നൊരു പ്രയോഗമുണ്ട് ചേട്ടാ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നു, ടെലിവിഷൻ ചാനലുകളുടെ വാരാന്ത്യ റേറ്റിംഗ് ആണ്. അപ്പോൾ അതിനകത്ത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് അവരുടെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കുന്നു. ട്വൻറ്റി ഫോറിനാണ് അടി കിട്ടിയത്.
ട്വൻറ്റി ഫോറിന് ഒരു ഘട്ടത്തിൽ, അതായത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന മാധ്യമം മുപ്പത് വർഷത്തോളമായി ഈ മാധ്യമത്തെ നിലംപരിശാക്കി അടിക്കുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു തിരിച്ചടി കിട്ടുന്നത് ട്വൻറ്റി ഫോറിൻ്റെ ഭാഗത്തു നിന്നാണ്.
ഉം.
ഒരു ഘട്ടത്തിൽ ജനം അടിക്കാൻ വേണ്ടി തുടങ്ങിയിരുന്നു.
ഉം.
ഓർമ്മയുണ്ടാവും, നമ്മുടെ ശബരിമല പ്രക്ഷോഭകാലത്ത് ഏഷ്യാനെറ്റുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നുള്ള നിലയിലേക്ക് ഒരു ഘട്ടത്തിൽ എത്തിയിരുന്നു.
ഉം. ഉം.
ചെറിയ പോയിന്റ് സംതിങ്, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു പോയിന്റ് ഡിഫറൻസിന് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ പിന്നെ ഏഷ്യാനെറ്റ് മുന്നോട്ട് മുന്നോക്കം പോയി, ജനം വീണ്ടും ആറാമത്തെ ഏഴാമത്തെ സ്ഥാനങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായി. എന്തായാലും ഈ മുപ്പത്തി ഒൻപതാമത്തെ ബാർക്ക് റേറ്റിംഗ് ആണ് നാലാം തീയതി പുറത്തു വന്നത്, മുപ്പത്തി ഒമ്പതാമത്തെ ആഴ്ച. ഈ ബാർക്ക് റേറ്റിനകത്ത് ഇപ്പം നിലവിൽ പറയുന്നത് ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റും റിപ്പോർട്ടർ ചാനൽ തൊണ്ണൂറ് പോയിൻറ്റും ട്വൻറ്റി ഫോർ എഴുപത്തി ആറ് പോയിൻറ്റും മനോരമ ന്യൂസ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റും മാതൃഭൂമി മുപ്പത്തിയേഴ് പോയിൻറ്റും ജനം പത്തൊമ്പത് പോയിൻറ്റും കൈരളി പതിനെട്ട് പോയിൻറ്റും ന്യൂസ് എയ്റ്റീൻ പതിനഞ്ച് പോയിൻറ്റും മീഡിയ വൺ പത്ത് പോയിൻറ്റുമാണ്.
ഉം. ഉം. ഉം.
ഇതിനകത്ത് ആ കൂട്ടി ഉണ്ടായിരുന്ന മാറ്റം എന്ന് പറയുന്നത്, അതായത് മുപ്പത്തി എട്ടാമത്തെ ബാർക്ക് റേറ്റിങ്ങും മുപ്പത്തൊമ്പതാമത്തെ ബാർക്ക് റേറ്റിങ്ങും തമ്മിലുള്ള ഒരു മാറ്റം എന്നുണ്ടായിട്ടുള്ളത് മറ്റെല്ലാ ചാനലുകളും ഒരേപോലെയാണ്. കൈരളിയെ കടത്തി വെട്ടിക്കൊണ്ട് ജനം ഒരു പടി ഒരു പോയിന്റ് ഡിഫറൻസിൽ ഒരു പോയിന്റ് കൂടെ കൂട്ടി എത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇത് മാത്രമാണ് ഒരു ഡിഫറൻസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് കാണുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു മൂന്നാഴ്ചയായിട്ട് ഈ റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റിനോട് തൊട്ടു തൊട്ടില്ലെന്ന് പറഞ്ഞ പോലെ നിൽക്കുന്നുണ്ട്, വളരെ ചെറിയൊരു വ്യത്യാസത്തിൽ.
ഉം.
അതേസമയത്ത് തന്നെ പകല് ഒരു പീക്ക് അവേഴ്സിൽ, പകലുള്ള പീക്ക് അവേഴ്സ് ഉണ്ട്. വൈകിട്ട് നമ്മൾ അഞ്ച് മണി മുതൽ എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി വരെ എന്ന് പറയുന്നത് ഈ പീക്ക് അവേഴ്സ് അല്ലാതെ രാവിലെയുള്ള മോർണിംഗ് പീക്ക് അവേഴ്സ് എന്ന് പറയുന്നത് റിപ്പോർട്ടർ പിടിച്ചെടുത്തു.
ഉം. ഉം.
അതിനകത്ത് ഏഷ്യാനെറ്റിനേക്കാളും മുകളിൽ തന്നെയാണ് ഈ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ ഉള്ളത്.
റിപ്പോർട്ടർ. ഉം.
പക്ഷേ ഈ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ചാനൽ ഒരു ഘട്ടത്തിൽ ഈ ബാർക്ക് റേറ്റിൻ്റെ അകത്ത് ഈ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതിലധികം പോയിൻറ്റ് എന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ പോയ സംഭവം ഉണ്ടായിരുന്നു. നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻ്റൊക്കെ നേടിയെടുക്കുക. അങ്ങനെ പോയ ഒരു എനിക്ക് തോന്നുന്നു മുപ്പത്തി രണ്ടാമത്തെ മുപ്പത്തി മൂന്നാം ആഴ്ചകളിലൊക്കെയാണ് അത്തരത്തിൽ പോയിട്ടുണ്ടായിരുന്നത്.
ഉം.
അങ്ങനെ പോയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്വൻറ്റി ഫോറിൻ്റെ ശ്രീകണ്ഠൻ നായരുടെ മോർണിംഗ് ഷോയും മറ്റു കാര്യങ്ങളൊക്കെ പോവുകയും അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ഒരു സ്വീകാര്യത കിട്ടുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ സ്വീകാര്യത കിട്ടി ഈ ഏഷ്യാനെറ്റിനോട് മുട്ടി നിൽക്കുന്ന ഘട്ടത്തിൽ വളരെ പെട്ടെന്ന് ഏഷ്യാനെറ്റ് ഇടിച്ചു കയറി വന്ന് ഈ പറയുന്ന ഈ ട്വൻറ്റി ഫോറിനെ അടിച്ചു താഴെ ഇടുകയും ആ ആഴ്ച തന്നെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്തെത്തിയാണ്.
ഉം. ഉം.
അതായത് ട്വൻറ്റി ഫോർ മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. റിപ്പോർട്ടർ നമ്മൾ നോക്കണം, ഈ നികേഷൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഈ റിപ്പോർട്ടർ എത്ര സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്?
ഉം.
ഏഴും എട്ടും സ്ഥാനത്ത്, അല്ലെങ്കിൽ ജനത്തിനേക്കാളും താഴ്ന്നു കടന്നിരുന്ന സ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്നു. മീഡിയ വണ്ണിനേക്കാളും ന്യൂസ് എയ്റ്റീനേക്കാളും ഒക്കെ താഴ്ന്നു കടന്നിരുന്ന സ്ഥാനത്ത് വലിയ വലിയ കുതിപ്പ്.
ഉം. അപ്പോൾ ഒരു വലിയൊരു കുതിപ്പുണ്ടായിട്ടുണ്ട്.
അതായത് പ്രത്യേകിച്ച് ഈ ട്വൻറ്റി ഫോറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണല്ലോ ഈ അരുൺകുമാർ പഠിച്ചത്.
ഉം.
ഈ ശ്രീകണ്ഠൻ നായരുടെ എത്രത്തോളം കഴി അത്
പണി പഠിച്ചിട്ട് ആശാന് പണി എന്നൊരു പ്രയോഗമുണ്ട്.
അതെ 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 ഈ ട്വൻറ്റി ഫോറിൽ എത്രത്തോളം അവിടുത്തെ എക്സ്പോഷർ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അവിടുത്തെ എത്രത്തോളം സാധ്യതകളുണ്ടോ എന്നുള്ളത് കൃത്യമായി അറിയുന്ന വ്യക്തിയാണ് ഈ അരുൺകുമാർ. അരുൺകുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ മുന്നേറുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഉണ്ടാകുന്ന എത്രത്തോളം ഈ ശ്രീകണ്ഠൻ നായരുടെ സാധ്യതകൾ, ശ്രീകണ്ഠൻ നായരുടെ രീതികൾ, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി കോപ്പി അടിക്കുക, അല്ലെങ്കിൽ അതിൽ ഒരു പടിയും കൂടെ മുന്നിൽ നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പുറത്ത് അരുൺകുമാർ കൊണ്ടെത്തി. പ്രത്യേകിച്ച് അരുൺകുമാറിൻ്റെ അവതരണ രീതിയൊക്കെ ഒട്ടേറെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ്.
ഉം, ഉം.
ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും അവതരണ രീതി ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട് എന്ന് തന്നെയാണ്.
ഉം.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നാട്ടിൽ പോയ സമയത്ത് എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ റിപ്പോർട്ടർ ചാനൽ വെച്ച് ഞാൻ വെച്ചു, ഈ റിപ്പോർട്ടർ ചാനലൊക്കെ ഇവർ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. നല്ല രസമല്ലേ അരുണിൻ്റെ സംസാരം കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു മുമ്പ് അങ്ങനെയല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അല്ല അന്നത്തെ അല്ല, ഇപ്പം നല്ല രസമുണ്ട്, ശ്രീകണ്ഠൻ നായരെക്കാളത് കുറച്ചും കൂടി രസമുണ്ട് അരുൺകുമാറിൻ്റെ സംസാരം കേട്ടിരിക്കാൻ.
ഉം.
ഒരു സാധാരണ എൻ്റെ അച്ഛൻ്റെ പെങ്ങ ചേട്ടൻ്റെ മകൾ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണിത്, നല്ല രസമുണ്ട് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. അതെ,
അപ്പം സാധാരണ അവരൊന്നും വലിയ പൊളിറ്റിക്കലി അവെയർ ആയിട്ടുള്ള ആളുകളൊന്നുമല്ല, പക്ഷേ സാധാരണ ആളുകളുമായിട്ട് കുടുംബങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, കുടുംബങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സാധാരണമായിട്ടുള്ള രീതിയാണ് ഈ അരുൺകുമാർ പിന്തുടർന്ന് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ.
അതോടൊപ്പം തന്നെ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ശൈലി, ആ ശൈലിയിൽ നിന്ന് ശ്രീകണ്ഠൻ നായർക്ക് മാറാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പക്ഷേ അരുൺകുമാർ അരുൺ അരുൺകുമാറിൻ്റെ ശൈലി മാറ്റിയെടുക്കുകയും ചെയ്തിട്ടുള്ളപ്പോഴാണ് ഈ ശ്രീകണ്ഠൻ നായർ താഴോട്ട് പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും രണ്ട് ടി വികളിൽ വെച്ച് കഴിഞ്ഞാൽ ലോഗോ മാത്രം പലപ്പോഴും വ്യത്യാസമുള്ളൂ.
ഉം, ഉം. അതെ അതെ അതെ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ടുപേരുടെ ഗ്രാഫിക്സ്, മറ്റ് മോഷൻസ്, കളർ ടോണുകളോ പലപ്പോഴും ഒരേപോലെ വന്നിട്ടുണ്ട്.
കളർ ടോൺ പോലും ഏകദേശം ഒരേ.
ഇവരുടെ രണ്ടുപേരുടെയും വളരെ ബിഗായിട്ടുള്ള ലെറ്റേഴ്സ് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് റിപ്പബ്ലിക് ചാനലാണെന്ന് തോന്നുന്നു അത്തരത്തിലൊരു ട്രെൻഡ് ആദ്യമായിട്ട് കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
അപ്പോൾ റിപ്പബ്ലിക് ചാനൽ കൊണ്ടുവരുന്ന ആ ഒരു ട്രെൻഡ് ഇവർ ഏറ്റെടുക്കുകയും ആ ട്വൻറ്റി ഫോർ ഫസ്റ്റ് കൊണ്ടിരിക്കും. ആ വലിയ ലെറ്റേഴ്സ്, സാധാരണ രീതിയിൽ പ്രസ് മീറ്റുകൾ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് ലീഡ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബിഗ് ബ്രേക്കിംഗ് ആക്കി കൊടുക്കുക.
ബിഗ് ബ്രേക്കിംഗ് ആയിട്ട്.
ഓരോ ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും ബിഗ് ബ്രേക്കിംഗ് ആകുന്ന ഒരു സംഭവങ്ങൾ, ചെറിയ വാർത്തകൾ പോലും ആ വാർത്തകൾക്കൊക്കെ വലിയ സ്പേസ് കൊടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം അങ്ങനെ ചെയ്ത് വന്നിരുന്ന ഘട്ടത്തിൽ ഈ ട്വൻറ്റി ഫോറിനെ പെട്ടെന്ന് അടിച്ചിടുന്നത് ഏത് ഘട്ടത്തിലാണെന്നറിയോ? അതായത് പി വി അൻവർ എന്ന് പറയുന്ന വിഷയവും അതോടൊപ്പം തന്നെ ആ പി വി അൻവർ ഉയർത്തിക്കൊണ്ടിരുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ റിപ്പോർട്ടർ ചാനൽ കൃത്യമായി പോയി.
ഉം. പോയി.
ഇനി എനിക്ക് തോന്നുന്നത് ഒരു റിപ്പോർട്ടർ ചാനൽ സ്പോൺസേഡ് പ്രോഗ്രാം എന്ന രീതിയിൽ തന്നെ ആ ഒരു റിപ്പോർട്ടർ ചാനൽ അൻവറിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിക്കുന്ന രീതിയിലേക്ക് പോയി. അത് കാണാൻ വേണ്ടി ധാരാള ധാരാളമായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് റിപ്പോർട്ടർ ചാനൽ ഈ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നത്, ഏഷ്യാനെറ്റിന് തൊട്ട് പിന്നാലെ വരുന്നത്, ട്വൻറ്റി ഫോറിനെ അടിച്ച് താഴെ ഇടുന്നത് എന്ന രീതിയിലേക്ക് വരുന്നത്. മാത്രമല്ല ഈ റിപ്പോർട്ടർ ചാനലിൽ ഈ ഒരു ടീമിനെ തന്നെ ഇതിൻ്റെ പുറകെ വിടുകയും അതിനൊപ്പം തന്നെ സമാനമായ രീതിയിൽ തന്നെ ഈ മരമുറി കേസിൻ്റെ അന്നത്തെ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടായിരുന്നുള്ള സംഭവങ്ങൾ, അന്ന് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പകവീട്ടൽ എന്ന രീതിയിലുള്ള പല അന്വേഷണങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ നടത്തുന്നുണ്ട്. ആ സംഭവങ്ങളും എല്ലാം തന്നെ സെൻസേഷണലിസം ഉണ്ടാക്കുകയും അതിനൊപ്പം പോയി. പ്രത്യേകിച്ച് ഷിരൂര് സംഭവമൊക്കെ വളരെ വൈകാരിക വിഷയമാക്കി മാറ്റിയത് റിപ്പോർട്ടർ ചാനലാണ്.
വളരെ നേട്ടം ആയിട്ടുണ്ട്.
ഷിരൂരിലെ ആ അതെ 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 റിപ്പോർട്ടർ ചാനൽ അവിടെ നിൽക്കുകയും സാധാരണ രീതിയിൽ ഒന്നോ രണ്ടോ ദിവസം മാധ്യമങ്ങൾ അവിടെ നിൽക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയാണ് ഇത്ര സംഭവങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ അവിടെ പോയി ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിൽക്കുക, അതിനുശേഷം നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുക എന്നുള്ള രീതിയാണ്.
അതുകൊണ്ട് ആ ഒരു സംഭവം
പക്ഷേ ഈ ഒരു ചാനൽ, റിപ്പോർട്ടർ ചാനൽ അവിടെ തന്നെ നേരിട്ട് അരുൺകുമാർ പോയി ഇറങ്ങുന്നു. തൊട്ട് പിന്നാലെ എനിക്കൊന്ന് സുജയ പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്, സുജയ അവിടെ പോകും, അല്ലെ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഇതിനെ മാറ്റുന്നു.
പോയിട്ടുണ്ട്.
അങ്ങനെ സംഭവങ്ങൾ മാറ്റുന്ന സമയത്ത് അവിടെ അരുൺകുമാർ അവിടെ വരുന്ന സമയത്ത് ട്വൻറ്റി ഫോറിന് ഇപ്പുറത്ത് ഹാഷ്മിയെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അങ്ങനെ ഹാഷ്മി നിർബന്ധപൂർവ്വം പോകേണ്ട അവസ്ഥ വരുന്നു, ഹാഷ്മി അവിടെ ഹോൾഡ് ചെയ്യേണ്ട അവസ്ഥ വരുന്നു, ട്വൻറ്റി ഫോർ റിപ്പോർട്ടർ അവിടെ നിൽക്കേണ്ട അവസ്ഥ വരുന്നു. ഇതേപോലെ വരുന്നു ഇവർ തമ്മിലുള്ള ഒരു മത്സരം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കൂടുതൽ സമയം ആരാണ് അർജുൻ്റെ വാർത്ത കൊടുക്കുന്നത് എന്ന രീതിയിലേക്ക് വരുന്നു. വീട്ടിലെ വാർത്ത ഒരു സ്ഥലത്ത് വയ്ക്കുന്നു, ഇപ്പുറത്തേക്കുന്നു, ആ വാർത്തകൾ കൊണ്ട് നിൽക്കുന്നു. വൈകാരികമായിട്ടുള്ള ബൈറ്റുകൾ കൊണ്ട് സംഭവം നിറയ്ക്കുന്നു. ബെൻസ്, ഭാരത് ബെൻസുമായി ബന്ധപ്പെട്ടുള്ള ഡ്രൈവർമാരുമായിട്ടുള്ള സംഭാഷണങ്ങൾ, അഭിമുഖങ്ങൾ സ്ഥാനം എടുക്കുന്നു. സാധാരണ ആൾക്കാരുടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളിലേക്ക് പോകുന്നു, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഉദ്യോഗസ്ഥരുടെ പ്രതികരണങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ഈ വിഷയത്തെ ഇങ്ങനെ പീക്കിൽ നിർത്തിക്കുകയാണ്. അങ്ങനെ ആളുകൾ ഉദ്വേഗജനകമായി ഇപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടും, ഇപ്പം കിട്ടും, നേവി വരുന്നു, നേവി ഡ്രോൺ വരുന്നു, മറ്റേത് വരുന്നു, മറിച്ചത് വരുന്നു. അങ്ങനെ
ഈശ്വർ മാൽപ്പ ആദ്യമായിട്ട് വരുമ്പോൾ തന്നെ ഇപ്പം കിട്ടുമെന്നാണ് പറഞ്ഞത്.
അതാ ഇപ്പം കിട്ടുന്നു, ഈശ്വർ മാൽപെ വന്നു, ആരാണ് ഈശ്വർ മാൽപെ എന്ന് പറഞ്ഞിട്ട് വമ്പൻ ഒരു ഗ്രാഫിക്സ് സാധനങ്ങൾ. അങ്ങനെ ആളുകൾ ഉദ്വേഗജനകമായി ഇങ്ങനെ നിർത്തുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ ഈ പാപ്പരാസി മീഡിയ എന്നൊക്കെ ഒരു കാലഘട്ടത്തിൽ വിളിച്ചു വരുന്ന ഈ ഡെയിലി മെയിൽ എന്ന് പറയുന്ന വെബ്സൈറ്റൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് അത്തരത്തിൽ ഒരു പാപ്പരാസി സ്വഭാവത്തോടു കൂടിയുള്ള ഒരു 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 മീഡിയ ശൈലി ഉണ്ടാക്കിയത്. ആ സ്വഭാവത്തിലേക്ക് ആ ഒരു ലെവൽ ആ വരുന്നു.
ആ ഒരു ലെവലിലേക്ക് മലയാളത്തിൽ മുൻനിര മാധ്യമങ്ങൾ വന്നു.
പക്ഷേ എന്താ ഇതിനകത്തൊരു ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ആളുകൾക്ക് ഇഷ്ടമാണ്, അത് കാണാൻ ആളുകൾക്ക് ഇഷ്ടമാണ്.
അതെ,
ആളുകൾക്ക് നമ്മളെ ഏഷ്യാനെറ്റ് പിന്തുടരുന്ന ഒരു രീതിയുണ്ട്. അതായത് ഏഷ്യാനെറ്റിൻ്റെ വാർത്ത എന്തോ ഒരു ട്രസ്റ്റ് ട്രസ്റ്റബിളാണ് ട്രസ്റ്റബിളാണ് അതിൻ്റെ റിപ്പോർട്ടേഴ്സൊക്കെ കൂടുതൽ പക്വതയുള്ളവരാണ്, അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ പക്വതയുള്ളവരാണ്, അവർ നടത്തുന്ന സംഭാഷണങ്ങൾ പക്വത.
ഒരു ക്വാളിറ്റി ഉണ്ട്.
പക്ഷേ ആ സംഭാഷണങ്ങളും പക്വതയുള്ള കാര്യങ്ങളൊക്കെ വേണ്ട ജനങ്ങൾക്ക്.
ഇപ്പോൾ വേണ്ട.
അയി ആ അതിനേക്കാളും രസകരമായിട്ട് ഈ കാര്യങ്ങൾ ഈ ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ മാറ്റിയിട്ട് മറ്റൊരു ചാനലിൽ തനി മഞ്ഞ വാർത്തകൾ മാത്രമായിട്ട് ഒരു സാറ്റലൈറ്റ് മീഡിയ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഏഷ്യാനെറ്റിനും ട്വൻറ്റി ഫോറിൻ്റെ റിപ്പോർട്ടറിനെയൊക്കെ വെട്ടി അവർ ഒന്നാം സ്ഥാനം തുടങ്ങുന്നു.
ബലം പിടിച്ചൊരു ന്യൂസ് റൂമിലിരുന്ന് വാർത്ത വായിക്കുന്ന പതിവ് ശൈലി ഇഷ്ടമല്ല. അവർക്ക് ടെലിവിഷൻ ഇതും കൂടെ കൊടുക്കണം.
പക്ഷേ കുറച്ച് കേസുകൾ വരുമെന്നേ ഉള്ളൂ. പക്ഷേ അതിലേക്ക് എത്രത്തോളം റിപ്പോർട്ടേഴ്സ് വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തനി മഞ്ഞ നിലവാരത്തിലേക്ക് ഒരു ചാനൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കും പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏഷ്യാനെറ്റ് തുടർന്ന് വന്നിട്ടുണ്ടായിരുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയെ വെട്ടിയാണ് ഈ ട്വൻറ്റി ഫോർ ഈ ഒന്നാം സ്ഥാനം ഒരിക്കൽ കരസ്ഥമാക്കിയത്. ആ രീതി പിന്നീട് താഴോട്ട് പോവുകയും ഈ റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്തേക്ക് വരികയും ഏഷ്യാനെറ്റ് അവരുടെ ഒരു സ്ഥിരമായിട്ടുള്ള ആ സ്ഥാനം തന്നെ തിരിച്ചു പിടിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നത് വളരെ അടുത്ത ദിവസങ്ങളായി, അതായത് ഇപ്പോഴുള്ളത് ഏഷ്യാനെറ്റ് തൊണ്ണൂറ്, റിപ്പോർട്ടർ ചാനൽ എൺപത്തിയേഴ്, അങ്ങനെയായിരുന്നു മുപ്പത്തി എട്ടാമത്തെ മാർക്ക്. അത് മുപ്പത്തി ഒമ്പതായത്തനം ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റഞ്ച്, റിപ്പോർട്ടർ തൊണ്ണൂറ്. അതായത് ഇത്തവണ ഈ കഴിഞ്ഞ ആഴ്ച അഞ്ച് പോയിൻറ്റ് ഡിഫറൻസ് ആണെങ്കിൽ കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച മൂന്ന് പോയിൻറ്റ് ഡിഫറൻസ് ഉള്ളൂ. അതിൻ്റെ മുമ്പത്തെ ആഴ്ച എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് നൂറ്റൊന്നും റിപ്പോർട്ടർ തൊണ്ണൂറ്റി മൂന്നും ഉള്ളത്. അപ്പോൾ എട്ട് പോയിൻറ്റ്. അങ്ങനെ ഒരു ഒരു പത്ത് പോയിന്റിൽ താഴെ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ആ ചെറിയ ചെറിയൊരു എഡ്ജ് അല്ല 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 ഏഷ്യാനെറ്റ് നൂറ് പോയിന്റ് നിൽക്കുന്ന ഘട്ടത്തിൽ മറ്റൊരു രണ്ടാം സ്ഥാനം നിൽക്കുന്ന ഒരു ചാനലിൽ പരമാവധി ലഭിക്കാൻ സാധ്യതയുള്ളൊരു പോയിന്റ് ഒരു എഴുപതോ എൺപതോ എഴുപതോ എൺപതോ തൊണ്ണൂറൊന്നും ആരും എത്തത്തില്ല.
ഒരു നാരോ പണ്ടങ്ങനെ ആയിരുന്നില്ല ഏഷ്യാനെറ്റിനൊരു ഒരു ഭീകരമായിട്ടുള്ളൊരു ആധിപത്യം ഉണ്ടായിരുന്നു ഏഷ്യാനെറ്റിന്, ഇപ്പം അതില്ല.
അ- അതെ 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 ആ ഇല്ല ഇല്ല ആ ആധിപത്യമില്ല. എനിക്ക് തോന്നുന്നത് ഈ വളരെ അടുത്ത ദിവസങ്ങളിലായി തന്നെ ഇതേ നിലവാരത്തിൽ പോവുകയാണെങ്കിൽ വളരെ അടുത്ത ദിവസം തന്നെ റിപ്പോർട്ടർ ചാനലിൽ ഏഷ്യാനെറ്റിനെ കടത്തി വെട്ടാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിനോടൊപ്പം നമ്മൾ ഈ ബാർക്ക് റേറ്റിംഗ് എല്ലാം തന്നെ നമ്മൾ നിരീക്ഷിക്കുന്ന ഘട്ടത്തിൽ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ അഭിഷേകെ. കഴിഞ്ഞ ഒരു വർഷം രണ്ട് വർഷത്തെ ബാർക്ക് റേറ്റിംഗിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്ന് നൂറ്റി മുപ്പ നൂറ്റമ്പത് നൂറ്റി അറുപത് നൂറ്റി എഴുപതൊക്കെ ബാർക്ക് റേറ്റിംഗ് വന്നുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഇന്ന് കേരളത്തിലെ ഈ- ഈ മുപ്പത്തി ഒൻപതാമത്തെ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് വരുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റേ ഉള്ളൂ. അതായത് ടെലിവിഷൻ സാറ്റലൈറ്റ് ചാനലിലെ പ്രേക്ഷകരുടെ എണ്ണം കുത്തനെ ഇടിഞ്ഞു കുത്തനെ ഇടിഞ്ഞു.
കാണുന്നവരും കുറഞ്ഞു കുറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവരും ഈ യൂട്യൂബ് ലൈവ് സ്ട്രീമിങ്ങിനടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്.
ഈ ആ, അത് അതെ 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 നമ്മൾ നമ്മൾ നോക്കണം, ഈ ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റി അഞ്ച് പോ ആ, ഈ നൂറ് പോയിൻ്റ് ആകുന്ന സമയത്ത് മീഡിയ വൺ കാണുന്ന ആൾക്കാരുടെ എണ്ണം പത്ത് പോയിൻ്റേ ഉള്ളൂ. അതായത് അതിൻ്റെ പത്തിലൊന്ന് എന്ന രീതിയിലേക്ക്. ജനം കാണുന്ന ആൾക്കാരുടെ എണ്ണം പതിനഞ്ച് അല്ലെങ്കിൽ പതിനെട്ട് പോയിന്റ് എന്ന രീതിയിലേക്ക്. അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് പറയുന്ന ഈ ചാനലുകളുടെ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ ട്വൻറ്റി ഫോർ കഴിഞ്ഞിട്ട് നാലാമത്തെ ഒരു ചാനൽ വരുന്ന സമയത്ത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് പോയിന്റുകളിലാണ് നിൽക്കുന്നത്. അതായത് നൂറിൽ നിന്ന് നേരെ പകുതി, അതിൻ്റെ പകുതി ആൾക്കാരാണ് ഈ മീ ആ, മറ്റേ ആ, മാതൃഭൂമി ന്യൂസോ അല്ലെങ്കിൽ മനോരമ ന്യൂസോ ഒക്കെ കാണാൻ വേണ്ടിയുള്ള. മാതൃഭൂമി ന്യൂസും മനോരമ ന്യൂസും തമ്മിൽ എപ്പോഴും ഒരു മത്സരം ഉണ്ടാകാറുണ്ട്. അവരിൽ ആരാണ് ഒന്നാമത് എന്ന നിലയിലേക്ക്.
പക്ഷെ അത് നാലാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ളൊരു മത്സരമാണ്.
നാലാം സ്ഥാനമോ അഞ്ചാം സ്ഥാനമോ ഒക്കെയുള്ള മത്സരം തന്നെയേ ഉള്ളൂ ഇപ്പോഴും. എനിക്ക് തോന്നുന്നു ഒരു ഘട്ടത്തിൽ അവർ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം എന്ന രീതിയിൽ തന്നെ നിന്ന ആളുകളാണ്. ഏഷ്യാനെറ്റ് ഒന്നാമത്, ഏഹ് രണ്ടാം സ്ഥാനത്ത് മനോരമ, മൂന്നാം സ്ഥാനത്ത് മാതൃഭൂമി എന്നൊക്കെ എന്ന രീതിയിലായിരുന്നു നിലനിന്നിരുന്നത്.
മനോരമ, പ്രത്യേകിച്ച് മനോരമ.
ആ മനോരമയുടെയും ഏഷ്യ ഏഹ് മാതൃഭൂമിയുടെ സ്ഥാനമാണ് ഇപ്പോൾ റിപ്പോർട്ടറും.
മനോരമ ശൈലി മാറ്റുന്നില്ല.
അല്ല, മനോരമ ശൈലി മാറ്റുന്നത് എനിക്ക് തോന്നുന്നില്ല. അവർ ആ ശൈലിയിൽ അവർക്ക് കൃത്യമായ ഒരു പ്രേക്ഷകരുണ്ട്.
ആ
ആ പ്രേക്ഷകർ മതിയെന്ന് അവർ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെ നമുക്ക് അറിയില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് ആളുകൾക്ക് സാറ്റലൈറ്റ് ചാനൽ കാണുന്നത് മടുത്തു തുടങ്ങി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഏഹ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ, കൗമുദി ടി വിൻ്റെ എന്തോ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ സന്തോഷ് ജോർജ് കൂടെ അങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്, വേണ്ടി വന്നാൽ സാറ്റലൈറ്റ് ചാനൽ നിർത്തും എന്നുള്ളത് സഫാരിൻ്റെ. കാരണം സാറ്റലൈറ്റ് ചാനൽ ചെയ്യണമെങ്കിൽ എത്രയാണ് എക്സ് അല്ല സാറ്റലൈറ്റ് എത്രയാണ് എക്സ്പെൻസ് അതിൻ്റെ സാറ്റലൈറ്റിൻ്റെ അപ്ലിങ്ക്, അതെ അതെ അപ്ലിങ്കിന് വേണം, ഈ കേബിൾ ചാനലുകൾക്ക് കൊടുക്കണം, മറ്റേ സി ഒക്ക് കൊടുക്കണം, അവർക്ക് കൊടുക്കണം, മറ്റേ ഇത് എല്ലാം ചെയ്യണം, വലിയ റേറ്റ് അല്ലേ.
അല്ല, ഇപ്പോൾ സാറ്റലൈറ്റ് ആരും കാണുന്നില്ല. ഏകദേശം ഒരു മൂന്ന് മാസം കൂടുമ്പോൾ മുപ്പത് ലക്ഷം രൂപയിലധികം രൂപ എന്തോ റെൻ്റുണ്ട് സാറ്റലൈറ്റിൻ്റെ.
ഇത് നമുക്ക് ഒരു ഓൺലൈൻ ചാനൽ എന്ന രീതിയിലേക്ക് നിലനിർത്തുവാണെങ്കിൽ കാര്യങ്ങളുണ്ട്.
നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ ലൈവ് സ്ട്രീം ചെയ്യാൻ.
അത്രയും എക്സ്പെൻസ് വരുന്നത് അതിൻ്റെ ഇവർക്ക് ലാഭം. പ്രത്യേകിച്ച് സഫാരി പോലെയുള്ള ചാനലിൽ ഒരു പരസ്യമില്ലല്ലോ, അവരുടെ പരസ്യം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓൺലൈനിലായിരിക്കും അവർക്ക് കൂടുതലായിട്ടുള്ള വരുമാനം കിട്ടുന്നത്. ആ രീതിയിലേക്ക് ചിന്തിച്ചാലും നമുക്ക് തെറ്റ് പറയാൻ വേണ്ടി പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒരു കാലഘട്ടത്തിൽ ഈ പേപ്പറുകൾ, നമ്മൾ വായിക്കുന്ന പത്രങ്ങൾ വളരെ സജീവമായി നിന്നിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇപ്പം കൂടുതലായി വെബ് മാഗസിൻസ് അല്ലെങ്കിൽ വെബ് പത്രങ്ങൾ, ഈ പേപ്പേഴ്സ് വായിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. പല പത്രങ്ങളുടെയും പ്രിൻ്റ് എഡിഷൻ നിർത്തുന്ന നിലയിലേക്ക് പോയി വിദേശ രാജ്യങ്ങളിലൊക്കെ. നമ്മുടെ നാട്ടിലും അത്തരത്തിലുള്ള സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് അധികം താമസം എടുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ സാറ്റലൈറ്റ് ചാനലുകളുടെ കാര്യങ്ങളും വലിയ തരത്തിൽ കഷ്ടം വരും. അവരുടെ സാറ്റലൈറ്റ് ചാനൽ എന്ന നിലയിലുള്ള സാറ്റലൈറ്റിൻ്റെ ചാനലുകളുടെ നില മാറിക്കൊണ്ട് ഓൺലൈനിലേക്ക് തന്നെ കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ അതിനോടൊപ്പം ചേർത്ത് വെച്ച് വായിക്കണം എന്ന് അഭിഷേകെ, ഈ ഓൺലൈൻ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൊബൈലെടുത്ത് ആരും ചാനൽ തുടങ്ങുമോ എന്ന നിലയിലേക്കൊക്കെ ഈ സാറ്റലൈറ്റ് ചാനലിലെ പല മാധ്യമപ്രവർത്തകരൊക്കെ നമ്മളെ പുച്ഛിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
ആ കാലത്തേക്ക് അവരും കൂടെ വരുവാണ് എന്നുള്ളത് അവരും അധികം താമസിയാതെ ആ അതെ അതെ അധികം താമസിയാതെ അവരും വരാൻ പോകുന്നു.
ഒരു മധുരമുള്ള പകരം വീട്ടലാണ്. അപ്പോൾ എന്തായാലും ബാർക്ക് റേറ്റിംഗിൽ മുപ്പത്തി ഒൻപതാം ആഴ്ച ആ, റിപ്പോർട്ടറിനും ട്വൻറ്റി ഫോറിനും മുന്നിലേക്ക് ഏഷ്യാനെറ്റ് അവരുടെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഒന്നാമതെത്താൻ റിപ്പോർട്ടറും ട്വൻറ്റി ഫോറും തമ്മിലൊരു മത്സരമുണ്ടാകും. അതിനെ പിടിച്ചു നിർത്താൻ, തങ്ങളുടെ സ്ഥാനം നിലനിർത്താൻ ഏഷ്യാനെറ്റും ശ്രമിക്കുമെന്നുള്ളത് തീർച്ചയാണ്.